ഇന്നിപ്പോഴാണ് വരാൻ പറ്റിയേ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ രാവിലെ ഒരു ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെയും വൈകിട്ട് നല്ല ഒരു വീഡിയോ ഒക്കെ ഇട്ടപ്പം എന്നെ സ്നേഹിക്കുന്നവർ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, ശുഭ ഇനി ഇങ്ങനെ വീഡിയോ എടുക്കണം, അല്ല ഞാൻ ചൂരലെടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ചേച്ചി രണ്ട് നേരവും വീഡിയോ ഇടി ചേച്ചി, ചേച്ചിയെ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ നടക്കുന്നില്ല, എൻ്റെ സഹോദരിമാരെ നടക്കുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചതാ രാവിലെ ഈ ചോദിക്കുന്ന വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ചെറിയ ചെറിയ ടിപ്സിനൊക്കെ ഒരു ആൻസറായിട്ട് രാവിലെ എന്തെങ്കിലും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാ, പക്ഷെ പറ്റിയില്ല കേട്ടോ. ഒത്തിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് ഇന്നത്തെ ദിവസം അങ്ങ് പോയി. ഇപ്പം ഇതേ സമയം എട്ട് മണിയാകാറായി. ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ വീഡിയോയാ കേട്ടോ. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ നിന്നോണ്ട് അങ്ങ് പറഞ്ഞു കേട്ടോ, ക്യാമറ തുടക്കാൻ ഫോൺ എടുത്തതായി, ഇനി നമുക്ക് അവിടെ പോയി ഇരിക്കാവേ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കാര്യത്തിലോട്ട് അങ്ങ് പോവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ അരി എല്ലാവർക്കും അറിയായിരിക്കും. ഇതാ നോക്കിക്കേ, നവര അരി. നമ്മുടെ കർക്കിടകത്തിലൊക്കെ കഞ്ഞി വെച്ച് കുടിക്കുന്ന, കർക്കിടകത്തിൽ തന്നെയല്ല കേട്ടോ, ഷുഗറുകാർക്ക് എപ്പോഴും കഴിക്കാവുന്നതാ. പിന്നെ എത്രയാ മീ രണ്ട് തരം ഇത് നവരയരി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവർ നമ്മൾ കടയിൽ ചെല്ലുമ്പം ചോദിക്കുമല്ലോ, ബ്രൗൺ റൈസ് ആണോ അതോ പിന്നെ അങ്ങനെ എന്തോ അവർ ചോദിക്കും കേട്ടോ. അപ്പോൾ അറുപത് രൂപ ഒരു കിലോയ്ക്ക് അറുപത് രൂപയുടെ ഉണ്ട്, അമ്പത്തഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലത് നോക്കി വാങ്ങിക്കുക. നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ അതെടുത്തുകൊണ്ട് വന്നത്. എന്നാലും നവരയരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ, നമ്മൾ പ്രസവം കഴിഞ്ഞ് പ്രസവ ശുശ്രൂഷയ്ക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ നമ്മൾ നിങ്ങൾ ഓരോ യൂട്യൂബിലൊക്കെ ചാനലിലൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അവരവിടെ ചെല്ലുമ്പം ദേഹം മുഴുവൻ കുഴമ്പും തൈലവും ഒക്കെ തേച്ചിട്ട് അവർ പായ്ക്കായിട്ട് ഫേഷ്യലൊക്കെ ചെയ്യാൻ നേരം അവരെടുക്കുന്നത് എന്താണെന്നറിയുമോ? ഈ നവരയുടെ, നമ്മുടെ ഈ നവരയുടെ നവര, അത് അവരെങ്ങനെയാന്ന് വെച്ചാൽ, മോനെ അങ്ങോട്ട് കയറല്ലേ, അവിടെ ഒരു ഗ്ലാസ് വീണ് പൊട്ടിക്കിടപ്പുണ്ട്, അതാ ഞാൻ പറഞ്ഞ. പിന്നെ ആ നവര അവരെങ്ങനെയാന്ന് ചോദിച്ചാൽ നവര നല്ലപോലെ വേവിക്കും. അവൾ അവർ കുക്കറിനകത്തിട്ട് വേവിച്ചിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ടാണ് അത് മിക്സ് ആവാനായിട്ട് നമ്മൾ പാക്കിനകത്തൊക്കെ ഓരോന്ന് ഇടുവല്ലേ, പാല്, തേന്, അങ്ങനെ റോസ് വാട്ടറൊക്കെ നമ്മൾ ഇടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അത് അവർ വേവിച്ചിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ടാണ് അവർ നന്നായിട്ട് മസാജ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെ കർക്കിടക ചികിത്സയിലും പ്രസവ ശുശ്രൂഷയിലും ഒക്കെ മുഖത്തിന് നല്ല കളറ് വരാൻ വേണ്ടി അവർ ഇങ്ങനെ നല്ല പോലെ ഫേഷ്യൽ ചെയ്യുന്നത് നമ്മുടെ നവര അരി വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പ്രാവശ്യം എടുത്ത് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ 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 എന്ന് ഞാൻ ഓർത്തു. എന്തായാലും കർക്കിടകം തീരുന്നതിന് മുമ്പ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാ കേട്ടോ ഈ നല്ല നല്ല ഫേഷ്യലുകളൊക്കെ.
പക്ഷേ അപ്പം രാവിലെ പറ്റിയില്ല. ഇനിയിപ്പം നാളെ രാവിലെയും എനിക്കൊരു ശകലം തിരക്കുണ്ട്, അതുകൊണ്ട് നാളെ രാവിലെയും പറ്റത്തില്ല, പിന്നെ രാത്രിയാകും. അതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് കരുതി. അപ്പം എല്ലാവരും എന്നെ കാണുന്ന എല്ലാവരും ഈ ഞവര ഫേഷ്യൽ ചെയ്യണം കേട്ടോ. ഞാൻ ഓയിലി സ്കിന്നുകാർക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും നമ്മൾ ഡ്രൈ ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും സെൻസിറ്റീവ് സ്കിൻ, അതായത് എന്ത് ചെയ്താലും മുഖത്തേക്കാതെയും ഒരു സെൻസിറ്റീവ് സ്കിൻ ഉണ്ടല്ലോ ചിലർക്കൊക്കെ കാണുന്ന ഒരു സ്കിന്ന്, അവർക്കും ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഞാൻ കെഞ്ചി തൊഴുതു പിടിച്ച് പറയുവാണ്, എന്നെ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബ് ഇപ്പം കൂടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫാമിലിയിലുള്ള എല്ലാവരോടും പറയണേ എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ നല്ല നല്ല ഫേഷ്യലുകളും എൻ്റെ എൻ്റെ ഉള്ളിലുള്ള എല്ലാ സീക്രട്ടും, ഞാൻ എൻ്റെ മുഖത്ത് എന്താണോ ഇടുന്നത്, എൻ്റെ മുഖം ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്, എൻ്റെ സ്കിൻ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയുമായിരിക്കും ഓ അതെന്നാന്നൊക്കെ. പക്ഷെ എനിക്ക് കുറേ ആൾക്കാരുണ്ട് അത് ഫോളോ ചെയ്യുന്നതും അത് ഇഷ്ടമുള്ളതും ആയ കുറേ ആൾക്കാർ എനിക്കുണ്ട്. എനിക്ക് നല്ല നൂറ് ശതമാനം എനിക്കറിയാം എന്നെ സ്നേഹിക്കുന്ന ഒരു കുറേ ആൾക്കാരുണ്ട്. ഞാൻ എന്ത് ചെയ്താലും അതേപോലെ തന്നെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെയാണ് ഞാൻ അങ്ങനെയുള്ളവരുടെ എല്ലാ ഫാമിലി ഫാമിലിയിലുള്ള എല്ലാവരുടെ അടുത്തും, ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ എത്ര ഫോൺ കാണും, അവരാരും കാണാതെ അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പക്ഷേ അപ്പോൾ അങ്ങനെ ഒരു സബ്സ്ക്രൈബ് അങ്ങനെ ചെയ്താൽ അത് സ്പാം ആവും എന്നൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയില്ല. ആ എന്തായാലും എല്ലാവരും ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറഞ്ഞ് അവരുടെ സമ്മതത്തോടു കൂടി തന്നെ ഇങ്ങനൊരു ശുഭ നായരുണ്ട് കോട്ടയത്ത്, ആ ശുഭ നായരുടെ വീഡിയോ എല്ലാവർക്കും നല്ല ഗുണപ്രദമാകുന്ന വീഡിയോ ആണ്. പത്തിരുപത്തേഴ് വർഷമായിട്ട് ബ്യൂട്ടീഷ്യൻ ആയിട്ടിരിക്കുന്നതാണ്. അല്ല ബ്യൂട്ടീഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, ബ്യൂട്ടി പാർലർ നടത്തുന്ന അങ്ങനെ ഒരു ബ്യൂട്ടീഷ്യനാണ്. അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞേക്കണം. അപ്പോൾ എല്ലാവരും കാണും, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. പിന്നെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, എന്നാ ഈ ഹസ്ബൻഡ് ജോലിക്ക് രാവിലെ പോകുമല്ലോ, അപ്പം പോയി കഴിയുമ്പോഴത്തേനും ആണ് ഇവരിത് മുഖത്തൊക്കെ ചെയ്യുന്നത്. ഞാനീ പറയുന്ന ഒക്കെ ആ സമയത്തൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരൊക്കെ ചോദിക്കുന്നു പറഞ്ഞു, നീ എന്തോ ചെയ്തല്ലോ, നീ പാർലറിൽ പോയോ എന്നൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് ചോദിക്കുമെന്ന് പറഞ്ഞു ഒത്തിരി പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ശുഭ നായർ വ്ളോഗ് ഇങ്ങനെയുണ്ട്, അപ്പോൾ അവരും കണ്ട് അവരുടെ ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ എല്ലാവരോടും നൂറാകുന്നിടം വരെ ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കും, എനിക്ക് എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് ഞാൻ പറയും കേട്ടോ. ഇതിന് മുമ്പൊന്നും ഞാൻ പറയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ സബ്സ്ക്രൈബ് ഒരു അൻപതായപ്പം നിങ്ങൾ തന്നെ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. നമ്മുടെ ബീന ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി, ശുഭ അങ്ങനെ അങ്ങനെ. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, പെട്ടെന്നൊന്ന് നൂറ് കെ ആകണമെന്നൊരാഗ്രഹം, പ്ലേ ബട്ടൺ കിട്ടണമെന്നൊരാഗ്രഹം. അങ്ങനെ അങ്ങനെ നമുക്ക് പ്ലേ ബട്ടൺ, ഇപ്പം ഞാൻ എപ്പോഴും പറയും പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഞാനിത് ഇന്ന ഇവിടെ ഭിത്തിയിൽ ഇവിടെ വെക്കും. അപ്പോൾ കയറി വരുമ്പോഴെല്ലാവരും കാണുന്ന ശുഭ നായർ വ്ളോഗ്. അങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ നല്ല രീതിയിൽ എടുക്കണം കേട്ടോ. ഞാൻ എൻ്റെ സന്തോഷവും ആഗ്രഹവും അങ്ങ് പറയുന്നതാ കേട്ടോ. ഇവൾക്ക് എന്നാ, ഇവൾക്ക് എന്താ, ഇവൾക്ക് ഇവളുടെ അങ്ങനെ വെപ്പിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് കുശുമ്പൊന്നും ആരും ഓർക്കരുത്. എല്ലാവരും സ്നേഹമായിട്ട് എൻ്റെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഹസ്ബൻഡ് ചോദിക്കും കേട്ടോ, ഞാനിവിടെ ഇല്ലാത്തപ്പോൾ നീ ആരോടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. സത്യം, ഞാനിങ്ങനെ എപ്പോഴും എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എന്തേലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം മക്കള് മക്കൾ ഇവിടെ ഉള്ളപ്പോൾ അവരോട് പറയും, അല്ലെങ്കിൽ ഞാനിങ്ങനെ കുറച്ച് നേരം അങ്ങനെ മിണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് വരുമ്പോഴത്തേനും അതുകൊണ്ടാണ് ചിലരൊക്കെ പറയും വലിച്ചു നീട്ടാതെ എന്നൊക്കെ പറയും. എനിക്കിങ്ങനെ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ തുടരും. ഇഷ്ടമുള്ളവർ കാണുക. അപ്പോൾ നമ്മുടെ പായ്ക്ക്, അപ്പോൾ ഞാൻ ആ ഇതെങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഈ അരിയെ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് പിന്നെ അതങ്ങ് നല്ല നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയാലേ ഉള്ളൂ നമുക്ക് മിക്സിയുടെ ജാറിൽ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തുള്ളൂ. അല്ല ഇത് പെട്ടെന്ന് എടുത്ത് കഴുകി വാരി മിക്സിയുടെ ജാറിലെടുത്ത് അരച്ചാൽ ഇത് കുറച്ചല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. നമ്മുടെ മുഖത്തിന്, നമ്മുടെ കയ്യേലെ, മുഖത്ത്, കഴുത്തേലെ എല്ലാം നമുക്കിടാം. പക്ഷേ ഈ നമുക്ക് പെട്ടെന്ന് നമുക്ക് പിന്നെ നിങ്ങൾ കുളിക്കുന്നതിനൊക്കെ മുമ്പാണെങ്കിൽ കർക്കിടക മാസം എണ്ണ തേച്ചൊക്കെ കുളിക്കണം കേട്ടോ. എണ്ണ തേച്ചൊക്കെ കുളിച്ച് കഴിഞ്ഞാണെങ്കിൽ ഫുൾ ബോഡി ഇത് തേക്കാനായിട്ടാണ് ഉദ്ദേശമെങ്കിൽ കുറച്ച് ഏറെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പം രണ്ട് സ്പൂൺ, ചെറിയ സ്പൂൺ രണ്ട് സ്പൂൺ എടുത്തിട്ട് രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർന്ന് കിട്ടിയപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ചെറിയ ഒരു സ്ക്രബ് പോലെ ഇരിക്കും. പൂർണ്ണമായിട്ടും നമ്മൾ എന്തൊക്കെ കാണിച്ചാലും പൂർണ്ണമായിട്ട് ഇത് അരയത്തില്ല. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ തരികൾ കാണും. അപ്പോൾ അതും കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല ഒരു സ്ക്രബും കിട്ടും, മസാജും കിട്ടും, പായ്ക്കും കിട്ടും. ഒത്തിരി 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 ഗുണങ്ങളുള്ള, ഞാൻ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഞാൻ നവരേരി ഫേസ് പാക്ക് കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ അന്ന് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും ആളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് കർക്കിടകമാകട്ടെ എന്നോർത്തോണ്ടാണ് ഞാനിത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും, നല്ല കളർ വരും. ഈ നവരേരി ഇട്ടാൽ എങ്ങനെയാണെന്നറിയോ, നമ്മളിപ്പോൾ നമ്മൾ വേറെ ഏത് പായ്ക്കിട്ടാലും ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തുടച്ച് മാറ്റി കഴിയുമ്പോഴേ നമുക്ക് നമുക്ക് മുഖത്ത് നല്ല ഒരു തെളിച്ചറിയാൻ പറ്റും. ഈ നവരേരി ഫേസ് പാക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് മുഖത്ത് അത്ര അങ്ങോട്ട് അറിയാൻ പാടില്ലായിരിക്കും. എങ്കിലും നമ്മുടെ മുഖത്ത് ഇട്ടൊരു സോഫ്റ്റ്നെസ് വരും, നമുക്ക് നല്ല കളറൊക്കെ ചെറുതായിട്ട് വരും. പക്ഷേ ഫേഷ്യലൊക്കെ പാർലറിൽ പോയി ചെയ്യുന്ന പോലെയാ കേട്ടോ. ഒരു നാളെ അല്ലെ നാളെ കഴിഞ്ഞാകുമ്പോഴത്തേനും ഇത് നന്നായിട്ട് തെളിഞ്ഞു വരുന്ന പോലെ. അപ്പോൾ ആ തെളിഞ്ഞു വരുന്നതിൻ്റെ കൂടെ ഒന്നുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല സുന്ദരമാകും മുഖം. മുഖത്ത് പാടുകളൊന്നും വരത്തില്ല, മുഖം നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകും, മുഖത്തിന് നല്ല കളറ് വരും. നിങ്ങൾ ഒന്ന് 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 ഇത് ചെയ്യാനായിട്ടൊരു ക്ഷമ കാണിച്ച് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന നമ്മുടെ സാധാ എടുക്കുന്ന സാധനം പാല് ഞാൻ അരച്ച് ഒരു ബൗളിനകത്ത് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരട്ടെ. ഇതാ കണ്ടോ, നമ്മുടെ ഇതാ ഇത്രയേ ഉള്ളൂ എനിക്ക് കേട്ടോ. ഇത് രണ്ട് സ്പൂൺ എടുത്തിട്ട് പിന്നുണ്ടല്ലോ നമുക്ക് ഇത് അരയാൻ ഇച്ചിരി പാടാണെങ്കിൽ ഒരു കുറച്ച് നേരം ഒന്ന് സാവകാശം എടുത്ത് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ വരും. പക്ഷേ ഇത് കണ്ടോ, ഒരു തരിതരിപ്പ് ഇതിനകത്ത് എപ്പോഴും കാണും കേട്ടോ. ഇത് പൂർണ്ണമായിട്ടും പൊടിയത്തില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്യുവാണേ. ഇതാ ഇത്രയും പാലും കൂടെ ഞാൻ മിക്സ് ചെയ്തു. നവരയരിക്കകത്ത് പാല് മിക്സ് ചെയ്യുന്നത് ഏത് സ്കിന്നിനാ? ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക്. അതല്ല, ഇപ്പം അതൊന്ന് ആദ്യം പറയാവേ. എൻ്റെ ടവലും കൂടെ എടുത്തോണ്ട് വരട്ടെ, ടവലും കൂടെ വെക്കട്ടെ. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് നവര അരച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് പാലൊഴിച്ചാണ് പാലൊഴിക്കാം. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് റോസ് വാട്ടർ, റോസ് വാട്ടർ വേണം ഓയിലി സ്കിന്നുകാർക്ക് ഇത് മിക്സ് ആക്കാനായിട്ട്. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുകാരില്ലേ, അതായത് കറുത്തപാടുകളും മുഖത്ത് വല്ലാണ്ട് ചുളിവുകളും പിന്നെ ചുളിവ് വരാൻ സാധ്യതയുള്ള സ്കിന്നും നല്ലപോലെ ചുളിവുള്ളവരും ഒക്കെ നവരയരിയുടെ തേനൊഴിക്കണം. തേ തേനൊഴിക്കണം, പേടിച്ചു പട്ടി വന്നു. തേനൊഴിച്ച് വേണം അവർ ചെയ്യാനായിട്ട്. നല്ലപോലെ ചുളിവുള്ള സ്കിന്നിനും ഒരു അമ്പത്തഞ്ച് വയസ്സിനോട്ട് മേലോട്ടുള്ളവരും ഒക്കെ ചുളിവ് മാറാനും ഒക്കെ ആയിട്ട് ഈ നവര അരിയുടെ ഇതിനകത്തോട്ട് തേൻ ഒഴിച്ചിട്ട് വേണം മുഖത്തിടാനായിട്ട്. ഇവർ നമ്മുടെ ഈ പ്രസവ ശുശ്രൂഷയ്ക്കൊക്കെ ആയിട്ട് പോകുന്നവർ കൂടി വന്ന ഒരു മുപ്പത്തഞ്ചിന് വയസ്സിന് താഴെയുള്ള, രണ്ടാമത്തെ ആണെങ്കിലും മൂന്നാമത്തെ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കുമല്ലോ കൂടുതലും. അപ്പോൾ അവർ എല്ലാവർക്കും ഈ ഒരു പായ്ക്കാണ്, അല്ല സോറി പാലാണ് മിക്സ് ചെയ്യുന്നത്. പാലിട്ടിട്ടാണ് അവർ കഴുത്തേലും ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കേട്ടോ. അവർ കയ്യിലും കാലേലും എല്ലാം ഈ നവരപ്പായ്ക്കാണ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് വരുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല സുന്ദരമായിട്ട് അവർ വെളുത്തിരിക്കും. ഈ തൈലത്തിൻ്റെയും കുഴമ്പിൻ്റെയും എണ്ണകളുടെയും ഒക്കെ കൂട്ടിൻ്റെ കൂട്ടിനോടൊപ്പം തന്നെ അവർ ഈ നവരയുടെയാണ് പായ്ക്കിടുന്നത്. അപ്പോൾ നമുക്ക് മുഖത്തിടാം. ഞാൻ നല്ലപോലെ മുഖമൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് ഇത് കണ്ടോ, പാലൊഴിച്ച് ഞാനിങ്ങനെ വെച്ചേക്കുവാണ്. ഇനി നല്ലതുപോലെ ഇച്ചിരി വെള്ളമൊക്കെ ആയിട്ടിരിക്കുന്നാൽ നമുക്ക് പാലൊഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് മസാജ് ചെയ്യുമ്പോഴത്തേനും ഇച്ചിരി പാലൊക്കെ അതിനകത്ത് വേണം. ഇതിനൊരു ചെ ഒരു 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 കോമ്പിനേഷൻ, അതായത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്ക് ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് പാലെടുത്താൽ മതി കേട്ടോ.
ആദ്യം ഞാൻ ഫുള്ള് മുഖത്തൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചെന്ന് പറഞ്ഞ പോലെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അവരൊക്കെ ആയുർവേദ ഇവിടെ ചെയ്യുന്ന പോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണേ. കഴുത്തേൽ ആദ്യം നമുക്ക് കഴുത്തേ തുടങ്ങാം. കഴുത്തേലെ മസാജൊക്കെ ഇന്നലെ ഓയിൽ എങ്ങനെയാണ് കഴുത്തേൽ മസാജ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം
ഒരു ചെവി ഉള്ളവനിങ്ങനെ പാട്ട്.
നമ്മുടെ ഈ നവര ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ ചുണ്ടയില്, നമ്മുടെ കണ്ണിന് ചുറ്റും എല്ലാം ഇട്ട് കൊടുക്കാം. ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. കാരണം നമ്മുടെ കണ്ണിന് ചുറ്റും, കണ്ണിൻ്റെ തൊട്ട് താഴെയായിട്ട് കുഞ്ഞു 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 ഞരമ്പുകളുണ്ട്. അതുകൊണ്ട് ചില പായ്ക്കുകളൊക്കെ നമുക്ക് അങ്ങോട്ട് കയറ്റി ഇടാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ നവരയരിയുടെ ഫേസ് പായ്ക്കും പാലും കൂടെ നമുക്ക് കണ്ണിന് ചുറ്റും പുരികത്തേലും ചുണ്ടയിലും, ചുണ്ടേ നല്ല മസ്റ്റായിട്ടും ചുണ്ടയിലിട്ട് കൊടുക്കണം. കാര്യം എന്താന്ന് വെച്ചാൽ ചുണ്ടയിലെ ഈ ഡെഡ് സെൽസ് എല്ലാം മാറാനായിട്ട് സൂപ്പറാ കേട്ടോ. ചുണ്ടയെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മസാജ് ചെയ്തുകൊണ്ട് ഈ പാക്ക് ഇവിടെ ഇരിക്കണം. ഇനി സംസാരിക്കരുത്, മിണ്ടരുത്, ഒന്നും ചിരിക്കുക പോലും ചെയ്യരുത്. ഒരു പതിനഞ്ച് മിനിറ്റ് മതി. നവര ഫേസ് പായ്ക്ക് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്തിട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അയ്യോ, ഇതെൻ്റെ മുഖമാണോ, എൻ്റെ മുഖം ഇത്രയും സോഫ്റ്റായോ, ഈ ശുഭചേച്ചി പറയുന്നതെല്ലാം ചെയ്ത് നോക്കിയിട്ട് ഇത്രയും നല്ല ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, അത്ര നല്ല സോഫ്റ്റായി ഇത് നിങ്ങൾ മനസ്സിൽ പറയും ഉറപ്പായിട്ടും. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരാം കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ മുഖം? ഞാൻ പതിനഞ്ച് മിനിറ്റ് വെച്ചോണ്ടിരുന്നിട്ട് നല്ലപോലെ റബ്ബ് ചെയ്തൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞു. എങ്ങനെയുണ്ടോ എൻ്റെ മുഖം? ഞാൻ ഇത്രയും നേരം ഇരുന്ന് പ്രസംഗിച്ചിട്ട് പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് ഇത് കഴുകി കളഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? എനിക്ക് നല്ല മാറ്റം. അയ്യോ എൻ്റെ അമ്മോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, പെട്ടെന്ന് ചെയ്ത് നോക്കണേ. നവരയരി ചിലപ്പം ചിലരുടെ അടുത്ത് കാണത്തില്ലായിരിക്കും അല്ലേ. നവരയരി നവരയരി എന്ന് പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ഈ കർക്കിടകത്തിലൊക്കെ എല്ലാ ഷോപ്പുകളിലും ഇത് കിട്ടും. അപ്പം പിന്നെ നവരയരി എവിടെയാണ് കിട്ടുന്നതെന്നൊന്നും ചോദിക്കരുത്, എല്ലാ ഷോപ്പുകളിലും ഇതുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കടകളിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ചെറിയ വലിയ ഒരുമാതിരിയുള്ള സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം നവരയരി കിട്ടും. പിന്നെ അങ്ങാടി കടകളിലെല്ലാം നവരയരി കിട്ടും. വലിയ വലിയ അങ്ങാടി കടകളൊക്കെ ഇല്ലേ നമ്മുടെ ഇവിടെ കോട്ടയത്തൊക്കെ എല്ലായിടത്തും കിട്ടും കേട്ടോ. അപ്പോൾ വാങ്ങിച്ച് കുതിർത്ത് ഇങ്ങനെ എല്ലാവരും ചെയ്യണം. ഇപ്പം നിങ്ങൾ ഓർക്കും നമ്മളെല്ലാ പായ്ക്കും ഇടുന്നത് ഈ ഈ ഒരു ഇതാണ്. നമ്മൾ ഇങ്ങനെ പ്രസവം കഴിഞ്ഞ് രക്ഷയ്ക്കായിട്ട് മുഖത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ ഫേസ് പായ്ക്ക് അവർ ഫേഷ്യൽ ചെയ്യാനെടുക്കുന്ന ഒരു ഫേസ് ഇതാണിത് നവരേരി. അപ്പം നവരേരിയുടെ കൂടെ പാലും കൂടെ ചേർത്ത് ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്കിടാം. നവരേരിയുടെ കൂടെ തേൻ ചേർത്ത് സെൻസിറ്റീവ് സ്കിന്നുകാർക്കിടാം. അതായത് ചെറിയ ചുളിവൊക്കെ മുഖത്തുള്ളവർക്ക് തേനിനകത്ത് തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് റോസ് വാട്ടറിനകത്തും ചെയ്യാം. അപ്പോൾ ഞാൻ പോവാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് പിടിച്ച് മുഖത്ത് നോക്കിക്കേ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പിത്താ ഇത് ഈ ഇതിട്ടിട്ട് മസാജ് ചെയ്യണം കേട്ടോ, അത് മസ്റ്റാണ്. മസാജ് ചെയ്ത് ഇത് കഴുകി കളഞ്ഞിട്ട് നാളെയോ നാളെ കഴിഞ്ഞോ ആരെങ്കിലും കാണുമ്പോൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കും ഏത് ഫേഷ്യലാണ് ചെയ്തതെന്ന്. അപ്പം എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു ശുഭ നായരുണ്ട്, ഒന്ന് പോയി കാണൂന്ന് പറയണം കേട്ടോ. കുശുമ്പൊന്നും മനസ്സിൽ വെക്കരുത്. ഓ ഞാൻ ചെയ്ത് എനിക്ക് മാത്രം കളർ കിട്ടിയാൽ മതി, മറ്റൊരാൾക്ക് അത് കിട്ടരുത്, അതുകൊണ്ട് പറയത്തില്ല. അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാനത് കള്ളത്തരം ഒന്നും പറയല്ല. അപ്പം നമ്മുടെ കൂടെ ഈ എനിക്ക് യൂട്യൂബിൽ വന്നതിന് ശേഷം നമുക്ക് കുറേ മലപ്പുറം മലപ്പുറം കണ്ണൂർ, കാസർഗോഡ്, എവിടെയൊക്കെ ഏതൊക്കെ ജില്ലയുണ്ടെന്നും എല്ലാം ഞാൻ പഠിച്ചു. ജില്ലയല്ല, ഏതൊക്കെ കൊച്ചു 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 സ്ഥലങ്ങളുണ്ടെന്നെല്ലാം എനിക്കിപ്പോൾ അറിയാം ഓയിലിൻ്റെ ഇതുകൊണ്ട്. അതുകൊണ്ട് അതുകൊണ്ടല്ല, അല്ലെങ്കിലും ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുകയൊക്കെ ചെയ്തപ്പം നമ്മുടെ അടുത്ത് ആരും അങ്ങനെ കുശുമ്പോ അസൂയുള്ള ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവർക്കും ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓയിലാണേലും ഒരുപാട് ആൾക്കാർ തേച്ച് നോക്കിയിട്ട് ബന്ധുക്കൾക്കും റിലേഷനിൽപ്പെട്ട അല്ല നെയ്ബേഴ്സിനും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവരെൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇന്നയാൾ പറഞ്ഞിട്ട് വിളിക്കുവാന്നും പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അവർ സബ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ എനിക്ക് ഒരുപാട് ആൾക്കാരെ അറിയാം. നമ്മുടെ പാർലറിൽ വരുന്നവരെ നമ്മൾ ചെയ്തിട്ട് ഇറങ്ങിപ്പോയിട്ട് താഴെ ചെന്നിട്ട് എവിടെ പോയാന്ന് ചോദിച്ചാൽ പാർലറിൽ പോകുന്നതെന്ന് പറയത്തില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ തിരുനക്കര പാർലറുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെയൊക്കെ പറയത്തില്ല, ഇന്നടത്ത് ചെയ്തെന്നും പറയത്തില്ല. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല കളറും വരും. മുഖത്ത് ചെറിയ ചെറിയ കുത്തുകൾ, പാടുകൾ എല്ലാം നിങ്ങൾക്ക് മുഖത്തെ മാറി മുഖത്ത് അപ്പോൾ തന്നെ ഒരു നല്ല തിളക്കം കിട്ടും. പിന്നെ ഞവരയുടെ ഫേഷ്യൽ ചെയ്ത് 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 ചെയ്താ കേട്ടോ കളർ വരുന്നത്. അതായത് ഇന്ന് ചെയ്താൽ നാളെ നാളെ കഴിഞ്ഞുമായിട്ട് തെളിഞ്ഞ് വരത്തുള്ളൂ. ആ തെളിഞ്ഞ് വരുമ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ മുഖം നല്ല സൂപ്പറാകും. പിന്നെ പ്രത്യേകിച്ച് ഓയിലും കൂടി ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും ഈ കർക്കിടകം തീരുന്നതിന് മുമ്പേ സുന്ദരികളായിക്കോണം. പിന്നെ വേറൊരു കാര്യം, കർക്കിടകത്തിൽ നമ്മുടെ ഓയിൽ ഫുൾ ബോഡി തേച്ച് കുളിക്കാവോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും തേച്ച് കുളിക്കാം. പിന്നെ വൈറ്റമിൻ ഇ ഓയിലൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ഈ ഒത്തിരിയൊക്കെ തേക്കാൻ അതിൻ്റെ വൈറ്റമിൻ ഇയുടെ ഒക്കെ വിലയൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ശകലീച്ചെടുത്ത് നല്ലപോലെ തേച്ച് മസാജ് ചെയ്യുക കേട്ടോ. അപ്പോൾ tata, bye bye, good night.